നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകാറുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിന്റെ വളർച്ചയെ അത് ബാധിക്കും. പല ആളുകളും ബിസിനസ്സിൽ ഒരു പുതിയ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന സമയത്ത് അത് പരാജയപ്പെടുമോ, അത് ഫ്ലോപ്പായി പോകുമോ, അത് എന്താണ് സംഭവിക്കുക എന്നിങ്ങനെ കുറേയേറെ ചിന്തിച്ച് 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 ഒരുപക്ഷെ റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന വിഷയത്തിൽ പരാജയപ്പെട്ടു പോകും. ഒരുപക്ഷെ നമ്മുടെ ഒപ്പണൻസ് ആയിട്ടുള്ള നമ്മുടെ എതിരാളികളായിട്ടുള്ള ആളുകൾ അവർ റൈറ്റ് ടൈമിൽ ഡിസിഷൻ എടുത്ത് പലപ്പോഴും മുന്നിലെത്തിയിട്ടുണ്ടാകും. അവസാനത്തെ ബസ്സിലായിരിക്കും നമ്മുടെ യാത്ര. അപ്പൊ അതുകൊണ്ട് അത്തരം ഘട്ടങ്ങൾ നാം ചെയ്യേണ്ട ഒരു കാര്യം, ഇത് പരാജയപ്പെടുമോ? തീർച്ചയായിട്ടും ബിസിനസ്സിൽ ജയങ്ങളും പരാജയങ്ങളെല്ലാം ഉണ്ട്. അത്തരം ഘട്ടങ്ങൾ ചെയ്യാവുന്നൊരു സിമ്പിൾ ടെക്നിക്ക്, ഈ ഒരു തീരുമാനം പരാജയപ്പെട്ടാൽ സംഭവിക്കാവുന്ന ഏറ്റവും വേസ്റ്റ് കോൺസിക്വൻസ് എന്താണ്, ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥ എന്തായിരിക്കും എന്ന് ആദ്യമേ മുൻകൂട്ടി ചിന്തിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിനെ നേരിടാൻ തയ്യാറായിക്കൊണ്ട് ഈ ഒരു പുതിയ ഒരു ആശയം അല്ലെങ്കിൽ പുതിയ ഒരു ഡെവലപ്മെന്റ് ഇംപ്ലിമെന്റ് ചെയ്താൽ മാക്സിമം വേസ്റ്റ് സംഭവിച്ചാലും അതിനെ നേരിടാൻ നേരത്തെ തയ്യാറായിട്ടാണ് നമ്മളൊരു തീരുമാനം എടുക്കുന്നതെങ്കിൽ ഒരിക്കലും അതിന്റെ പേരിൽ നിരാശ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ആ തീരുമാനം എടുത്ത് നടപ്പിലാക്കാൻ ഒരു ശക്തമായ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും.